Koo Koo T V.
വെയിലിൽ ഉച്ച സമയത്ത് ഗ്രാമത്തിന് നടുക്ക് കുറച്ച് കൃഷിക്കാർ ഇരിക്കുകയായിരുന്നു. അവർ എല്ലാവരുടെ മുഖത്തും ക്ഷീണവും സങ്കടവും ഉണ്ടായിരുന്നു. ജമീന്ദാറിന്റെ റൗഡികൾ ഗ്രാമത്തിൽ ചുറ്റിക്കൊണ്ടിരുന്നു. അശോക് ഒരു മൂലയിൽ തന്റെ ഭാര്യ ലീലയോട് എന്തോ സംസാരിച്ചുകൊണ്ടിരുന്നു.
ലീല, ആ ഭൈരവ് സിംഗ് നമ്മുടെ ജീവൻ തന്നെ എടുക്കും. സ്ഥലം പറിച്ചുകൊണ്ട് അവൻ എന്ത് ചെയ്യും? സ്ഥലത്തിൽ ഒന്നും വിളച്ചിൽ വരുന്നില്ല. പിന്നെ എന്തിനാ അവൻ അത്യാഗ്രഹം കൊണ്ടിരിക്കുന്നത്?
ചേട്ടാ, ദേഷ്യപ്പെടുന്നത് കൊണ്ടൊന്നും നടക്കില്ല. നമ്മുടെ സ്ഥലം രക്ഷിക്കാൻ നമ്മൾ വേറെന്തെങ്കിലും വഴി കണ്ടുപിടിക്കണം.
എന്ത് വഴി കണ്ടുപിടിക്കാനാണ്? മഴയും വരുന്നില്ല, വിളച്ചിലും ഉണ്ടാവുന്നില്ല. നമ്മുടെ തരിശു സ്ഥലത്ത് ഒന്നും വിളച്ചിലില്ലല്ലോ. ഇനി ഗ്രാമത്തിൽ ജീവിക്കണത് മരണത്തിന് വിളിക്കണ സംഭവമാണ്.
അപ്പോഴാണ് ഗ്രാമത്തലവൻ രാംദാസ് അവിടേക്ക് വന്നത്.
അശോക്, നീ പറഞ്ഞത് ശരിയാണ്. ഭൈരവ് സിംഗ് ഗ്രാമത്തിനെ നശിച്ചിരിക്കുകയാണ്. പക്ഷെ ഇവിടെ നോക്ക്, നിന്നെ പോലെ ആൾക്കാർ തോൽവി സമ്മതിച്ചാലേ ഈ ഗ്രാമത്തിന്റെ അവസ്ഥ എന്താവും? തലവരെ, ഞാൻ പോരാടാനാണ് ആലോചിക്കുന്നത്. പക്ഷെ എങ്ങനെ? എന്റെ കയ്യിൽ ഒന്നുമില്ലല്ലോ. നിന്റെ അടുത്ത് നിന്റെ അധ്വാനവും കഷ്ടപ്പാടും ഉണ്ട് അശോകെ, അത് മറന്നേക്കരുത്.
അശോക് ശാന്തനായി. പക്ഷെ അദ്ദേഹത്തിന്റെ കണ്ണുകളിൽ ദേഷ്യവും ചോദ്യവും നന്നായി കാണാമായിരുന്നു. അടുത്ത ദിവസം അശോക് വളരെ ക്ഷീണിച്ച് കാട്ടിനരികിൽ ഇരിക്കുകയായിരുന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് നല്ല വിഷമമുണ്ടായിരുന്നു. പെട്ടെന്ന് അദ്ദേഹത്തിന് മരത്തിനു പുറകിൽ ആരോ നടക്കുന്ന ശബ്ദം കേൾക്കാൻ തുടങ്ങി. ഒരു വയസ്സായ ആള് കമ്പ് ഊന്നിക്കൊണ്ട് പതുക്കെ പതുക്കെ അശോകിനരികിലേക്ക് വന്നു.
എന്താ മോനെ ആലോചിക്കുന്നത്? നിങ്ങളാരാണ്? പിന്നെ ആരുമില്ലാത്ത സ്ഥലത്ത് നിങ്ങളെന്താ ചെയ്യുന്നേ? ഞാനൊരു വഴിപോക്കനാണ്. പക്ഷെ ഞാൻ എവിടെയും കാണാതെ പോവില്ല. എനിക്കെന്താ തോന്നുന്നു വെച്ചാ നിന്റെ ജീവിതത്തിൽ നീ തോൽവിയേറ്റെന്ന് തോന്നുന്നു. ഒരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ എല്ലാം വിടുമ്പോഴാണ് തോറ്റുപോകുന്നത്. എന്റെ ഭൂമി തരിശു ഭൂമിയായി, എന്റെ കുടുംബം പട്ടിണി കിടക്കാണ്. പക്ഷെ ജമീന്ദാരെ എന്റെ അടുത്തുനിന്ന് എല്ലാം പിടുകണമെന്ന് ആലോചിക്കുന്നു. അങ്ങനെ വെച്ചാൽ ഞാൻ തോറ്റുപോയവനല്ലേ? തോറ്റുപോവണത് കൊണ്ടല്ല, പോരാടവനാണ് ഈ ലോകം മാറ്റാൻ സാധിക്കുക. നീ ഒരു കൃഷിക്കാരനാണ്. ഒരു കൃഷിക്കാരൻ വിചാരിച്ചാൽ ഈ ഭൂമിയെ തന്നെ മാറ്റാനുള്ള ശക്തിയുണ്ട്. ശക്തിയോ? എന്റെ സ്ഥലം കാഞ്ഞു പോയിരിക്കുകയാണ്, അതിൽ ഒരു ശക്തിയും ഇല്ല. അങ്ങനെയാണെങ്കിൽ ശക്തി ഞാൻ നിനക്ക് തരാം. ഇന്നാ ഈ മൂന്ന് വിത്ത് പിടിച്ചോ, ഇത് നിന്റെ കൃഷിയിൽ വെച്ചേക്ക്. പിന്നെ ഓർമ്മയിൽ വെച്ചോ, ഇതുകൊണ്ട് വളരുന്നത് നിന്റെ ജീവിതം തന്നെ മാറ്റിക്കളയും.
വയസ്സായ ആള് മൂന്ന് ചെറിയ ചെറിയ വിത്തുകൾ അശോകിന്റെ കയ്യിൽ നൽകി.
ഈ വിത്ത് എന്ത് ചെയ്യും? ഇതിൽ മാജിക് ഉണ്ടോ? വിത്തിനും മാജിക്കിനുമുള്ള വ്യത്യാസം നിനക്ക് എളുപ്പം തന്നെ മനസ്സിലാവും. പക്ഷെ ഓർമ്മയിൽ വെച്ചോ, മിന്നി കത്തന ഒരു സാധനത്തിന് സുരക്ഷിതയായി വെക്കണത് എളുപ്പം കാര്യമൊന്നുമല്ല.
ചേട്ടാ, ആ വയസ്സായ ആൾ ആരാണ്? ഈ വിത്തുകൾ നമ്മളെ തീർച്ചയായും സഹായിക്കുമോ?
എനിക്കൊന്നും അറിയില്ല ലീല. പക്ഷെ ഒരു വിത്ത് വെക്കണ കൊണ്ട് നമുക്ക് ഒരു പ്രശ്നവും ഇല്ലല്ലോ. ഒരുപക്ഷെ ഇതന്നെ നമ്മുടെ അവസാന വിശ്വാസമാവാം.
നിങ്ങൾ ഇത് വിശ്വസിക്കുന്നെങ്കിൽ എനിക്കും വിശ്വാസമുണ്ട്. നമ്മുടെ പ്രാർത്ഥനയും കഠിനാധ്വാനവും തീർച്ചയായും ഫലം നൽകും. അശോകും ലീലയും വിത്തുകൾ വിതച്ചിട്ട് മാറി മാറി നോക്കി. അവരുടെ മുഖത്ത് വിശ്വാസവും പേടിയും ഉണ്ടായിരുന്നു.
ഇപ്പം നമ്മൾ കാത്തുകൊണ്ടന്നെ ഇരിക്കണം. ഈ വിത്ത് എന്താ ചെയ്യാൻ പോണെന്ന് നമ്മൾ ക്ഷമയോടെ നോക്കി നിൽക്കണം.
രണ്ടുപേരും അവരുടെ കുടിലിലേക്ക് തിരികെ വന്നു. രാവിലെ നേരം വെളുത്തതും അശോകും ലീലയും അവരുടെ പാടത്തേക്ക് ചെന്നു. അവർ പാടത്തേക്ക് ചെന്നതും അവരുടെ കണ്ണിൽ ഒരു വിചിത്രമായ കാഴ്ച കണ്ടു. ഭൂമിയിൽ നിന്നും അതിശയിപ്പിക്കുന്ന ചെറിയ ചെറിയ ചെടികൾ വളർന്നിരുന്നു. ആ ചെടികൾ രാത്രിയിലെ നക്ഷത്രങ്ങളെ പോലെ തിളങ്ങിക്കൊണ്ടിരുന്നു. ചേട്ടാ, ചേട്ടാ, എന്താണിത്? നമ്മുടെ പാടം വരണ്ടു പോയിരിക്കുകയായിരുന്നു. പിന്നെ എങ്ങനെയാ ഈ ചെടി വളർന്നത്?
ഈ വിത്തെല്ലാം ആ മൂപ്പരാണ് നമുക്ക് തന്നത്. പക്ഷെ ഇത് സാധാരണ മരം പോലെ ഒന്നും അല്ലല്ലോ. ഇത് കാണുമ്പോ എങ്ങനെയാ വെച്ചാ ദേവലോകത്തിൽ വരുന്ന മരം പോലെയുണ്ട്.
ചേട്ടാ, ഇത് യഥാർത്ഥത്തിൽ വളരെ വലിയ അതിശയമാണ്. നമ്മുടെ ഭൂമിക്ക് നല്ല കാലം വന്നു. ഇനി നമ്മുടെ ഗ്രാമം നന്നായി മാറും. അശോകും ലീലയും ഒരു നിമിഷം സന്തോഷിച്ചു.
പക്ഷെ ലീല, ഗ്രാമത്തിന്റെ ജനങ്ങൾക്കും ജമീന്ദാർക്കും ഈ കാര്യം അറിഞ്ഞാലേ പിന്നെ ഈ അതിശയം തന്നെ നമുക്ക് വലിയ പ്രശ്നമാവും.
നമ്മൾ വളരെ സൂക്ഷിക്കണം. പക്ഷേ സത്യം ഒരുപാട് ദിവസം മറച്ചു വെക്കാനാവില്ല. അടുത്ത ദിവസം ഗ്രാമത്തിലെ ജനങ്ങൾ ആ പാടത്തിനരികിലെത്തി. എല്ലാരും ആ അതിശയിപ്പിക്കുന്ന ചെടി കണ്ടു. അവരുടെ കണ്ണിൽ ആശ്ചര്യവും സന്തോഷവും ഉണ്ടായിരുന്നു. പക്ഷെ ആ കൂട്ടത്തിലുള്ള ജമീന്ദാറിന്റെ ഒരാൾ അത് കണ്ടിട്ട് കബർ സിംഗിനോട് അത് പറയാനായി അവൻ ഓടി.
അശോകേട്ടാ, ഈ ചെടി എവിടെന്നാ വന്നത്? ഇത് കാണാൻ അത്ഭുതം പോലെ ഉണ്ടല്ലോ. ഇവിടെ നോക്ക് ചേട്ടാ, ഇത് ദൈവത്തിന്റെ അനുഗ്രഹമാണ്. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ചില്ല, അതിന്റെ ഫലമാണ്. ഒരുപക്ഷെ ഇതുപോലെ ചെടി ഞങ്ങളുടെ കൃഷി സ്ഥലത്ത് വളർന്നാല് അപ്പം ഞങ്ങളുടെ ജീവിതം മാറുമല്ലോ. അശോകേ, നിന്റെ കൃഷിയിൽ ഒരു പുതു മാറ്റം സംഭവിച്ചിരിക്കുകയാണ്. പക്ഷെ നീ വളരെ ശ്രദ്ധയോടെ ഇരിക്കണം. ഒരുപക്ഷെ ഈ കാര്യം ജമീന്ദാർ അറിഞ്ഞാലേ അദ്ദേഹം നിന്റെ അടുത്തുനിന്ന് ഇതിനെ പറിച്ചു കളയും.
അശോക് എന്തോ പറയാൻ തുടങ്ങുകയായിരുന്നു. കുറച്ചു ദൂരെ ഭൈരവ് സിംഗും അദ്ദേഹത്തിന്റെ ആളുകളും വരുന്നത് കണ്ടു. ഭൈരവ് സിംഗ് തന്റെ ആളുകളെ കൊണ്ട് പാടത്തേക്ക് വന്നു. അദ്ദേഹത്തിന്റെ മുഖത്ത് ദേഷ്യവും അത്യാഗ്രഹവും ഉണ്ടായിരുന്നു. അദ്ദേഹം ആ പാടത്തിലെ അതിശയിപ്പിക്കുന്ന ചെടികൾ കണ്ടു.
അങ്ങനെയാണെങ്കിൽ ഇതാണോ നിന്റെ അത്ഭുതം അശോകേ? എന്റെ കൃഷിയിൽ ഇതുപോലെ മായച്ചെടി വളർന്നിട്ട് എന്നെ തന്നെ സ്വന്തം കണ്ണുപൊട്ടനാക്കാനാണോ നിന്റെ വിചാരം?
ജമീന്ദാരെ, ഈ സ്ഥലം എന്റേതാണ്. ഞാൻ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ഉണ്ടാക്കിയ സ്ഥലമാണ്. ഈ സ്ഥലത്തെ ചെടികൾ നിങ്ങൾക്ക് ഒരു അധികാരവുമില്ല.
<laughs> നിന്റെ സ്ഥലമോ? നിനക്ക് എത്ര ധിക്കാരമുണ്ടെങ്കിൽ ഇതുപോലെ നീ പറയും. ഈ മുഴു ഗ്രാമവും ഈ സ്ഥലവും എനിക്കാണ് സ്വന്തം. ഈ അത്ഭുതമായ ചെടിയും എനിക്കാണ് സ്വന്തം.
ദേ നോക്കൂ ജമീന്ദാർ സാറേ, ദൈവം തന്നത് ഒരാൾ മാത്രം കൈക്കലാക്കണമെന്ന് വിചാരിക്കുന്നത് തെറ്റാണ്. ഈ ചെടി കഠിനാധ്വാനത്തിന് കിട്ടിയ ഫലനാണ്.
വായടയ്ക്കൂ, ഞാനെന്താ ആലോചിക്കുന്നോ അതാണ് സംഭവിക്കുക. ഇന്ന് തൊട്ട് ഈ സ്ഥലം എന്റേതാണ്. അശോകേ, ഒരുപക്ഷെ നീ പറ്റില്ലെന്ന് പറഞ്ഞു പിന്നെ എന്നോട് ഏറ്റുമുട്ടാൻ തയ്യാറായിക്കോ.
ഭൈരവ് സിംഗ് തന്റെ ആളുകളോട് ആ ചെടികൾ വലിച്ചെറിയാനായി പറഞ്ഞു. അശോകും ലീലയും നടുവിൽ നിന്ന് അത് തടുക്കാനായി ശ്രമിച്ചു. ഗ്രാമത്തിലെ ജനങ്ങൾ അശോകിന് സപ്പോർട്ട് ചെയ്തു. ജമീന്ദാറിന്റെ ആളുകൾ ആയുധങ്ങൾ കയ്യിലെടുത്തു.
ജമീന്ദാരെ, ഇത് അന്യായമാണ്. പാവപ്പെട്ടവന്റെ സ്ഥലം മേടിക്കണതിൽ നിങ്ങൾക്കൊന്നും കിട്ടാൻ പോകുന്നില്ല. എനിക്ക് സ്വർണം കിട്ടും, മനസ്സിലായോ? ഈ ചെടി സാധാരണ ചെടിയൊന്നുമല്ല. ഇത് തിളങ്ങണത് കണ്ടാ എനിക്ക് വലിയ നിധി കിട്ടണ പോലെ തോന്നുന്നു.
ജമീന്ദാർ തന്റെ ആളുകളോട് ആ ചെടികൾ പിഴുതെറിയാൻ പറഞ്ഞു. എന്നിട്ട് അവിടെ നിന്നും പോയി. അശോകും ലീലയും ആകെ വിഷമത്തിലായി. അശോകും ലീലയും അവരുടെ വാതിൽക്കൽ ഇരിക്കുകയായിരുന്നു. രണ്ടുപേരും വളരെ വിഷമത്തോടെയായിരുന്നു. ആ വയസ്സായ ആൾ വീണ്ടും ഒരു വട്ടം അവരുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടു.
അശോകേ, ഞാൻ നിനക്ക് നേരത്തെ തന്നെ എല്ലാം പറഞ്ഞതാണ്. ഈ ചെടി തിളങ്ങണത് നിനക്ക് മാത്രം കിട്ടണ അഭിമാനമല്ല, അത് ഒരു രഹസ്യത്തിന് കിട്ടണ വഴിയാണ്. അതെന്താ രഹസ്യം? ഈ ചെടി നക്ഷത്രന്റെ ലോകത്തിന്റെ വഴി തുറക്കും. അവിടെയുള്ള നിധിന് കിട്ടാനുള്ള വഴിയാണിത്. പക്ഷെ അത്യാഗ്രഹം കൊണ്ട് മനുഷ്യർക്ക് അവിടെ ചെല്ലാൻ സാധിക്കില്ല.
ഒരുപക്ഷെ അത് നേരാണെങ്കിൽ ആ ജമീന്ദാർ അവിടേക്ക് പോകാനും ശ്രമിക്കും. ഇപ്പോൾ ഞങ്ങൾ എന്തു ചെയ്യും?
നിങ്ങൾ നക്ഷത്ര ലോകത്തിന്റെ വഴി തുറന്നാവണം. പക്ഷെ ഓർമ്മയിലിരിക്കട്ടെ, ആരൊക്കെ അവിടെ ചെല്ലുന്നു അവര് സത്യം മാത്രമേ ആലോചിക്കാൻ പാടുള്ളൂ. മനസ്സിലായോ?
അശോകും ലീലയും മാറി മാറി അവരെ നോക്കി. അവരുടെ മുഖത്ത് പേടിയും ധൈര്യവും ഉണ്ടായിരുന്നു. ഇനി ജമീന്ദാറിനോട് പൊരുതാൻ തന്നെ അവർ തീരുമാനിച്ചിരുന്നു. ആ വയസ്സായ ആൾ ലീലയെയും അശോകിനെയും പാടത്തേക്ക് കൊണ്ടുവന്നു. ആ ചെടിയുടെ പ്രകാശം വീണ്ടും അധികമായിരുന്നു. അത് ആകാശത്തിൽ നക്ഷത്രങ്ങൾ ജ്വലിക്കുന്നത് പോലെ തോന്നി.
അശോക്, സമയായിരിക്കുകയാണ്. ഈ ചെടീന്റെ വെളിച്ചം നക്ഷത്ര ലോകത്തിന്റെ വാതിൽ തുറന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ രണ്ടുപേരും ഉടൻ തന്നെ അങ്ങോട്ടേക്ക് പോകണം. പക്ഷെ ഓർമ്മയിലിരിക്കട്ടെ, നിധിന്റെ അടുത്ത് പോകുന്നത് എളുപ്പം കാര്യമൊന്നുമല്ല. അത്യാഗ്രഹവും പേടിയും നിങ്ങളുടെ വലിയ ശത്രുവായിരിക്കും. ഒരുപക്ഷെ ഇത് കാരണം നമ്മുടെ ഗ്രാമം വളർച്ചയടയെങ്കിലേ
ഞങ്ങൾ ഈ പരീക്ഷയ്ക്ക് തയ്യാറാണ്.
ഞങ്ങൾ ഞങ്ങളുടെ കഠിന അധ്വാനം കൊണ്ടാണ് ഇതുവരെ എത്തിയത്. ഇനി ഞങ്ങൾ പുറകിലോട്ട് പോകില്ല. വയസ്സായ മുത്തശ്ശൻ മന്ത്രം പറഞ്ഞു. ചെടികളുടെ പ്രകാശം അധികമായി. ഭയങ്കരമായ പ്രകാശത്തോടെ ഭൂമി പിളരാൻ തുടങ്ങി. ഒരു മാന്ത്രിക കതവ് രൂപം കൊണ്ടു. അശോകും ലീലയും പതുക്കെ പതുക്കെ അതിനകത്തേക്ക് കയറി. അശോകും ലീലയും നക്ഷത്രങ്ങളുടെ ലോകത്തേക്ക് ചെന്നു. ആ സ്ഥലം മാന്ത്രികതയുള്ളതായിരുന്നു. എല്ലാ ഭാഗത്തും നക്ഷത്രങ്ങളുടെ വെളിച്ചമും പിന്നെ സ്വർണ്ണ വൃക്ഷമും അവിടെ ഒരു കുളമും ഉണ്ടായിരുന്നു. അതിലുള്ള വെള്ളത്തിൽ നിന്നും പ്രകാശം വന്നുകൊണ്ടിരുന്നു. അവിടെ ഒരു കാവലൻ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ രൂപം വലുതും കണ്ണഞ്ചിപ്പിക്കുന്നതുമായിരുന്നു.
ആരാണ് നിങ്ങള്? എന്തിനു വേണ്ടിയാണ് ഇങ്ങോട്ടേക്ക് വന്നത്? ഞാൻ അശോക്. ഞാൻ കൃഷിക്കാരനാണ്. ഞാൻ അമൃതവെള്ളം എടുക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ തരിസുഭൂമിനെ വളമാക്കാൻ വേണ്ടി വന്നതാണ്. ഞങ്ങളുടെ ഗ്രാമജനങ്ങളുടെ വിശപ്പ് മാറ്റണം. അമൃതവെള്ളം കിട്ടണമെങ്കിൽ അവർ സത്യസന്ധതയായിട്ടും നല്ലവരായിരിക്കണം. ഈ വെള്ളം അദ്ദേഹം കൊണ്ടവരെ നശിപ്പിക്കും. നിങ്ങളുടെ മനസ്സിൽ സത്യമുണ്ടോ?
ഞങ്ങൾ ഞങ്ങളുടെ അധ്വാനം കൊണ്ടാണ് ഈ ചെടികൾ ഉണ്ടാക്കിയത്. ഞങ്ങളുടെ ഉദ്ദേശം ഞങ്ങളുടെ ഗ്രാമത്തെ രക്ഷിക്കുക മാത്രമാണ്. രക്ഷകൻ ചിരിച്ചു. പക്ഷെ അപ്പോഴാണ് നക്ഷത്ര ലോകത്ത് ഒരു ശബ്ദം കേട്ടത്. ഭൈരവ് സിംഗും അദ്ദേഹത്തിന്റെ ആളുകളും ആ മാന്ത്രിക വാതിൽക്കൽ കൂടി അകത്തേക്ക് വന്നു.
<laughs> ഇതാണോ ആ നിധി? അശോകേ, നീ ഒരു പൊട്ടനാണ്. ഈ നിധി എനിക്കാണ് സ്വന്തം. ഈ നിധിനെ പൈസയായിട്ടും സ്വർണ്ണമായിട്ടും ഞാൻ മാറ്റാൻ പോവാണ്. അമൃതവെള്ളം അത്യാഗ്രഹം കൊണ്ടവർക്കല്ല. ഒരുപക്ഷെ നീ ഇത് തൊട്ടാൽ അത് നിന്നെ എന്നെന്നുമായി നശിപ്പിച്ചു കളയും.
ആര് വിചാരിച്ചാലേ എന്നെ നശിപ്പിക്കാൻ കഴിയില്ല. എന്റെ ശക്തി കൊണ്ട് ഇത് അടഞ്ഞേ തീരൂ.
ഭൈരവ് സിംഗ് ആ കുളത്തിനരികിലേക്ക് ചെന്നു. അദ്ദേഹം ആ അമൃത വെള്ളം തൊട്ടതും തന്നെ അതിലെ വെള്ളം തീയായി മാറി. ഭൈരവ് സിംഗും അദ്ദേഹത്തിന്റെ ആളുകളും നിലവിളിച്ചുകൊണ്ട് മാഞ്ഞുപോയി. അശോകും ലീലയും പേടിച്ചെല്ലാം നോക്കിക്കൊണ്ട് നിന്നു.
നീ കണ്ടോ, അത്യാഗ്രഹം കൊണ്ടാൽ ഇങ്ങനെയാണ് സംഭവിക്കുക. ഞാൻ കണ്ടു, എല്ലാം മനസ്സിലാക്കി. എന്റെ ചിന്ത ഗ്രാമത്തിന്റെ നല്ലതിനു വേണ്ടി മാത്രമാണ്. അപ്പൊ എനിക്ക് അമൃതവെള്ളം കിട്ടുവോ? നീ നിന്റെ നല്ല മനസ്സുകൊണ്ടും സ്വഭാവം കൊണ്ടും ഈ വെള്ളം കിട്ടാനുള്ള അനുവാദം കിട്ടിയിരിക്കുകയാണ്. എടുത്തേക്ക്.
ആ രക്ഷകൻ ഒരു സ്വർണ്ണ പാനയിൽ അശോകിന്റെ കയ്യിൽ അമൃതജലം നൽകി. അശോകും ലീലയും തിരികെ ഗ്രാമത്തിലേക്ക് വന്നു. അവരാ അമൃതജലം അവരുടെ മണ്ണിൽ തെളിച്ചു. കുറച്ചു സമയത്തിനകം വരണ്ട നിലം പച്ചിമയായി മാറി. ചെടികൾ വളരാൻ തുടങ്ങി. ഗ്രാമത്തിലെ ജനങ്ങൾ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടി.
അശോക്, നീ ഞങ്ങളുടെ വിശ്വാസത്തിനെ സത്യമാക്കിയിരിക്കുകയാണ്. ഇപ്പൊ ഈ ഗ്രാമം പിന്നെയും വളർച്ചയടഞ്ഞിരിക്കുകയാണ്. ഇത് നമ്മുടെ സത്യത്തിനും അധ്വാനത്തിനും കിട്ടിയ ഫലനാണ്. നമ്മുടെ അധ്വാനത്തിന് മേലെ നമ്മൾ വിശ്വാസം വയ്ക്കണം.
പിന്നെ ഇതും മനസ്സിലാക്കണം, അത്യാഗ്രഹം കൊണ്ട് ഒന്നും കിട്ടില്ല. പക്ഷേ സ്വാർത്ഥതയില്ലാതിരുന്നാൽ നമുക്ക് എല്ലാം ലഭിക്കും. ഗ്രാമത്തിലെ ജനങ്ങൾ അശോകിനും ലീലയ്ക്കും നന്ദി പറഞ്ഞു. ഗ്രാമത്തിൽ എല്ലാവരും സന്തോഷിച്ചു. അശോകും ലീലയും പാടത്തിലേക്ക് ചെന്നു. ആ വയസ്സായ ആൾ വീണ്ടും ഒരു വട്ടം പ്രത്യക്ഷപ്പെട്ടു.
നിങ്ങൾ ആരാണ്? നിങ്ങൾ എന്തിനു വേണ്ടിയാ ഞങ്ങളെ സഹായിച്ചത്?
അശോകേ, ഞാൻ നക്ഷത്ര ലോകത്തിന്റെ പാതുകാവലാണ്. പല യുഗമായിട്ടാണ് ഞാൻ ഈ ലോകത്ത് ഇരിക്കുന്നത്. സത്യം നല്ല മനസ്സും ഇരിക്കുന്ന ആൾക്കാരനെ തേടി കണ്ടെത്തി അവനെയൊക്കെ ഞാൻ സഹായിക്കും. അവന്റെ ഭൂമിനെയും ജനങ്ങളെയും നന്നായി നോക്കണവരെ ഞാൻ സഹായിക്കും.
പക്ഷെ ഞങ്ങളെ എന്തിനാ തിരഞ്ഞെടുത്തത് നിങ്ങൾ?
എന്നെന്നാൽ നിങ്ങളുടെ കഷ്ടപ്പാടും നല്ല മനസ്സും ഞാൻ കണ്ടിട്ടുണ്ട്. നിങ്ങളെ ആൾക്കാരാണ് അമൃതത്തിനെയും പിന്നെ നക്ഷത്ര ലോകത്തിന്റെ ശക്തിനെയും ശരിയായി ഉപയോഗിക്കുന്നത്.
Koo Koo T V.